അടിമാലി ദേവിയാർ പുഴയിലേക്ക് ശുചിമുറി മാലിന്യം തള്ളിയതിൽ വ്യാപക പ്രതിഷേധം. ചോറ്റുപാറയ്ക്ക് സമീപം ദേശീയപാത 85-നെയും 200 ഏക്കർ മെഴുകഞ്ചാൽ റോഡിനെയും ബന്ധിപ്പിക്കുന്ന ഇടവഴിയിൽ ടാങ്കർ ലോറി നിർത്തിയാണ് രാത്രിയുടെ മറവിൽ പുഴയിലേക്ക് മാലിന്യ നിക്ഷേപം നടത്തിയത്. മാലിന്യം തള്ളിയവരെ കണ്ടെത്തുവാൻ പോലീസും പഞ്ചായത്തും നടപടികളുമായി മുന്നോട്ട് പോകുകയാണ്. അടിമാലിയിൽ നിന്നും അഖിൽ രാമചന്ദ്രന്റെ റിപ്പോർട്ട്.
ഇന്നലെ രാത്രിയിലാണ് വലിയ ടാങ്കർ ലോറിയിലെത്തിച്ച ശുചിമുറി മാലിന്യം സാമൂഹ്യ വിരുദ്ധർ ദേവിയാർ പുഴയിലേക്ക് നിക്ഷേപിച്ചത്. പഞ്ചായത്തിലെ 15-ാം വാർഡിൽ ഉൾപ്പെടുന്ന പ്രദേശത്ത് ഈസ്റ്റേൺ കമ്പനിക്ക് പിറകുവശത്തായി ഇടവഴിയിൽ വാഹനം നിർത്തിയാണ് മാലിന്യം പുഴയിലേക്ക് ഒഴുക്കിയത്. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന പുഴയിലേക്കാണ് മാലിന്യം തുറന്നുവിട്ടത്. സംഭവം പുറത്തറിഞ്ഞതോടെ വലിയ പ്രതിഷേധം രൂപം കൊണ്ടു. മാലിന്യം തള്ളിയവരെ കണ്ടെത്തുവാൻ പഞ്ചായത്തും ആരോഗ്യവകുപ്പും നടപടി ആരംഭിച്ചു. മാലിന്യ നിക്ഷേപകരെ സംബന്ധിച്ച വിവരം നൽകുന്നവർക്ക് 1.25 ലക്ഷം രൂപ പാരിതോഷികവും നൽകും.
അടിമാലി ഗ്രാമപഞ്ചായത്ത് ഈസ്റ്റേൺ കമ്പനിക്ക് പുറകുവശത്തായി ദേവിയാർ തോടിൽ ഇന്നലെ രാത്രി ഏതോ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിച്ചതായി പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. കർശന നടപടികളുമായി പഞ്ചായത്ത് മുന്നോട്ട് പോവുകയാണ്. നിയമപരമായിട്ട് ഉള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. അതുകൂടാതെ അതിൻ്റെമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെയും തക്കതായ വിവരം ലഭിക്കുന്നവർക്ക് 25,000 രൂപയോളം പാരിതോഷികം നൽകുവാനും ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്.
സംഭവത്തിൽ ഗ്രാമപഞ്ചായത്തും മാലിന്യം തള്ളപ്പെട്ട പറമ്പുടമയും പോലീസിൽ പരാതി നൽകി. പഞ്ചായത്ത് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധനയും നടത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. മാലിന്യം നിക്ഷേപിക്കാൻ എത്തിച്ചുവെന്ന് കരുതുന്ന വാഹനത്തിന്റെ CCTV ദൃശ്യങ്ങളും പഞ്ചായത്തിൽ ലഭിച്ചിട്ടുണ്ട്. Idukki vision news, Adimali.